അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ ജീവിതത്തിലൊക്കെ നമുക്ക് ഓരോ പ്രശ്നങ്ങളും പ്രതീക്ഷിക്കാതെ കിട്ടണ കുറേ സംഭവങ്ങളുണ്ടാവൂലേ. അപ്പോൾ ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ നിങ്ങളോട്, അങ്ങനെ ചിലപ്പോൾ നിങ്ങളുടെ ജീവിതത്തിലും അതുപോലെ ഓരോ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും അല്ലേ. നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണണമെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്തിട്ട് കാണണേ, നമ്മൾ പറയണ അറിവ് മറ്റുള്ളവരിലേക്കും എത്തുമല്ലോ. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ നമ്മളെ ലൈഫിൽ അനുഭവിച്ചറിഞ്ഞ കാര്യങ്ങളും പിന്നെ നമ്മളോട് ബന്ധപ്പെട്ട ആളുകളും ചൊല്ലിയിട്ട് ഫലം കിട്ടിയ കാര്യത്തെക്കുറിച്ചിട്ടൊക്കെയാണ് നമ്മുടെ ചാനലിൽ ഇടുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഇത് ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഞാനും നിങ്ങളെപ്പോലെ ഒരുപാട് തപ്പിയിട്ടും ഒരുപാട് തിരഞ്ഞിട്ട്, കാരണം നമുക്ക് എന്തെങ്കിലുമൊക്കെ ആഗ്രഹങ്ങളുണ്ടെങ്കിൽ, മുറാദുകളൊക്കെ നിറവേറാനൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഒരു നിമിഷം ചിന്തിച്ചു പോകും, ഇനി എന്താ അതിനുള്ള മാർഗം. ഇപ്പം ഞാനൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ, നമ്മൾ ഇപ്പം എൻ്റെ ഒരു അനുഭവം പറയുകയാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ എൻ്റെ ഡിഗ്രിയുടെ എക്സാമിനെ കുറിച്ചിട്ട്. അപ്പോൾ നമ്മൾ ഈ എക്സാമുകൾക്ക് നമ്മൾ എക്സാമിന് നമ്മൾ ഒന്നും പഠിക്കാതെ, കാരണം വെറുതെ അങ്ങോട്ട് പഠിക്കാതെ പോകല്ല, നമ്മുടെ സാഹചര്യം ഓക്കെ അല്ലാതെ നമ്മൾ പോയി കഴിഞ്ഞാൽ, കാരണം നമ്മൾ സമയം വെറുതെ വേസ്റ്റാക്കി കളയാതെ, എന്നിട്ട് നമുക്ക് ടൈമും ഇല്ലാതെ അങ്ങനെ നമ്മൾ പോവുമല്ലോ, ഒന്നും പഠിച്ചാതെ ഒന്നും അറിയില്ല. എന്നാൽ വീട്ടുകാർ ഓലൊക്കെ നമുക്ക് അങ്ങനെ വെറുതെ വിടാൻ പറ്റുമോ? അങ്ങനെയും പറ്റില്ല. എല്ലാതും നോക്കി നടന്നിട്ട് നമുക്ക് ഒരിത് വേണ്ടേ, ഒരു സമയം കിട്ടണ്ടേ. അങ്ങനെയൊന്നും കിട്ടാത്തൊരു സാഹചര്യത്തിൽ നമ്മളിനി ഒരു എക്സാമിന് പോയി കഴിഞ്ഞാൽ ആ എക്സാം എഴുതുമ്പോൾ നമുക്കൊന്നും കിട്ടില്ല. പക്ഷെ നമ്മൾ എക്സാം പരീക്ഷ കഴിഞ്ഞാൽ നമ്മളെന്താ ചിന്തിക്കുക, റബ്ബേ ഒന്ന് പാസ്സായെങ്കിൽ, പാസ്സായി കഴിഞ്ഞാൽ എന്താ ഇനി അത് എഴുതണ്ടല്ലോ, റിസൾട്ട് വരുമ്പോൾ ഒന്ന് പാസ്സായെങ്കിൽ വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള, അതിന് മുന്നോടിയായി എക്സാമിൻ്റെ റിസൾട്ടുകളൊക്കെ വരുന്നതിന് മുമ്പായിട്ട് നമ്മൾ പാസ്സാകാൻ വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു നോക്കും.
അപ്പം ആഗ്രഹങ്ങൾ നിറവേറാനുള്ള ഒരുപാട് കാര്യങ്ങൾ, ഒന്നല്ലെങ്കിൽ നമ്മളെ ബുക്ക് എന്താ വീട്ടിലുള്ള അദ്കാറൊക്കെ നോക്കിയിട്ട് നമ്മൾ നോക്കി നോക്കും, അതിലുണ്ടോ ഇതിലുണ്ടോ അങ്ങനെയൊക്കെ. അല്ലെങ്കിൽ നമ്മൾ യൂട്യൂബിൽ സെർച്ച് ചെയ്യും അല്ലേ? അങ്ങനെയൊക്കെയല്ലേ നമ്മൾ ചെയ്യാറ്. ഇനി അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു കഠിന പ്രയാസം, ബുദ്ധിമുട്ട് അങ്ങനെയൊക്കെ വരുമ്പോഴും നമ്മളങ്ങനെ ചെയ്ത് നോക്കും. ഇനി അതുപോലെ തന്നെ കടങ്ങൾ, സാമ്പത്തികമായിട്ട് വളരെ പിന്നോക്കാവസ്ഥ നിൽക്കുമ്പോൾ നമ്മൾ പണം ഉണ്ടാക്കാനുള്ള മാർഗങ്ങൾ നമ്മൾ നോക്കും. അങ്ങനെ വിവിധങ്ങളായ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും ഇനി പ്രയാസങ്ങളാണെങ്കിലും ബുദ്ധിമുട്ടുകളാണെങ്കിലും ഇടങ്ങേറുകളാണെങ്കിലും ഒക്കെ വ്യത്യസ്തമായ രീതിയിലാണ് എല്ലാവർക്കും അല്ലേ? അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിലുള്ള ഏതൊരു പ്രയാസവും പെട്ടെന്ന് മറികടക്കാനുള്ള നമ്മുടെ എല്ലാ ഉദ്ദേശങ്ങളും നമ്മൾ ഇത് ചൊല്ലിത്തുടങ്ങുമ്പോൾ നമ്മൾ നിയ്യത്താക്കുക, ഞാൻ എല്ലാ ദിവസവും എന്നാൽ കഴിയണതെന്നല്ല, എല്ലാ ദിവസവും ഞാൻ എന്നാൽ കഴിയണത്. കാരണം നമുക്കൊരു വിശ്വാസം ഉണ്ടാവുമല്ലോ. ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ സ്ത്രീകളാണ്, നമുക്ക് വീട്ടു ജോലിയും കാര്യങ്ങളും ഒക്കെ ആകുമ്പോൾ ഒരു വീട്ടു ജോലി അറിയുമ്പോൾ വെറുതെ ചോറ് കറി കൂട്ടാനൊന്നും ആവില്ല, അതിന് നല്ലോണം എഫേർട്ട് എടുക്കണം അല്ലേ? അത് നമ്മളെല്ലാ ജോലിയും കഴിഞ്ഞാൽ നമുക്ക് എന്തേക്കാരം ആഗ്രഹം, ഒന്ന് കിടക്കണം, അങ്ങനെയൊക്കെ. അങ്ങനെ നമ്മൾ പറ്റ ടയേർഡായിട്ടുണ്ടാവും. അപ്പം നമ്മൾ നമ്മളെ ഉദ്ദേശങ്ങളും ആഗ്രഹങ്ങളൊക്കെ ലക്ഷ്യങ്ങളും ഒക്കെ പെട്ടെന്ന് നമുക്ക് എന്ത് ഹാജത്തുണ്ടോ, ഹലാലായ എന്തൊരു കാര്യമാവട്ടെ, എന്തൊരു ഉദ്ദേശ ലക്ഷ്യങ്ങളാവട്ടെ, അതൊക്കെ സാക്ഷാത്കരിക്കുന്നതിനും അതേപോലെ തന്നെ നമ്മുടെ സ്നേഹിതരൊക്കെ ഒരുമിച്ച് കൂടുന്നതിനുമുള്ള അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഒരു ഇസ്മിനെ കുറിച്ചിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. യാ ജാമിഉ യാ അല്ലാഹ്, യാ ജാമിഉ യാ അല്ലാഹ്. ഈ ഇസ്മിന് ഒരുപാട് മഹത്വങ്ങളും ഗുണങ്ങളുമുണ്ട്.
ഈ ഇസ്മ നമ്മൾ ചൊല്ലി തുടങ്ങുമ്പോൾ തന്നെ, നമ്മൾ പതിവാക്കുമ്പോൾ തന്നെ നമുക്ക് നമ്മുടെ ജീവിതത്തിലുള്ള ഏതൊരു കാര്യത്തിനും ഇത് മതി. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ കൈവിടില്ല. അപ്പോൾ ഇങ്ങനെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിട്ടോ. കാരണം നമ്മൾ നമ്മളെ ജീവിതത്തിൽ രോഗങ്ങൾ കൊണ്ട് പരീക്ഷിക്കുന്നവരുണ്ട്. ക്ഷീണം, കൊയക്ക്, നമുക്കൊന്നിനും തോന്നായി, ഇങ്ങനെ പണിയൊന്നും എടുക്കാനോ ഇതിനൊന്നും തോന്നായി, രാവിലെ എണീക്കാൻ വയ്യായി, അങ്ങനെ പല രീതിയിലുള്ള പല പ്രയാസങ്ങളും അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ പ്രയോജനമാകുന്ന ഒരു ടിപ്സാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്ത് നോക്കി അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളൊക്കെ അതിവേഗത്തിൽ നിറവേറ്റിത്തരും ഇൻഷാ അല്ലാഹ്. പുതിയൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം കേട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.